ഹായ് ഫ്രണ്ട്സ്, kadalaicurry നമുക്ക് പല രീതിയിൽ വെക്കാൻ കഴിയും. ഞാൻ ഇന്നിവിടെ തേങ്ങ ചേർക്കാതെ തന്നെ കുറുകിയ ചാറോട് കൂടിയ കടലക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായി ഞാൻ വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ചീരകം, ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക, സവാള. ഒരു പാനെടുത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള സ്ലൈസ് ചെയ്തതും ഇട്ട് വഴറ്റിയെടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ചേർക്കുക. അതിനുശേഷം കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക, പെരിഞ്ചീരകം ഇത്രയും സാധനങ്ങൾ ചേർത്ത് തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. സവാള നന്നായി വഴന്നതിന് ശേഷം ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് ഇളക്കി ചെറിയ തീയിലിട്ട് ഇളക്കിയെടുക്കുക. അതിന് പച്ചമണമെല്ലാം മാറണം. അതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് തണുത്തതിന് ശേഷം അത് പേസ്റ്റായിട്ട് അരച്ച് എടുക്കുക. ഇനി ഒരു പാനെടുത്ത് അതിലേക്ക് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരല്പം കടുകും ഇത്തിരി സവാളയും ഒരു ശകലം കറിവേപ്പിലയും ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളകും ചേർത്ത് ഇളക്കി നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇട്ട് പച്ച മണം മാറുന്നിട വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് മാത്രം ഒരല്പം ഉപ്പ് ചേർക്കുക. കാരണം ഞാൻ കടല ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ആ ബോയിൽ ചെയ്ത കടലയും ഈ അരപ്പിൽ മിക്സ് ചെയ്ത് ഒരല്പം വെള്ളവും ചേർത്ത് kadalaicurry നന്നായി തിളപ്പിച്ചെടുക്കുക. തിളച്ചു കുറുകി വന്ന കറിയുടെ മേൽ ഒരല്പം കറിവേപ്പിലയും തൂകി ഒരു ഒരല്പം ഗരം മസാലയും ചേർത്ത് ഇളക്കിയ അടിപൊളി kadalaicurry റെഡിയായി. ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് അപ്പം, പുട്ട്, ദോശ, ഇടിയപ്പം എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞങ്ങളിവിടെ അരിപ്പത്തിരിയാണ് ഇതിന് കോമ്പിനേഷനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.